കൊല്ലം കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിനു മുൻപിലെ കടവിൽ നിന്നും തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളെ പിടികൂടി കറിവച്ച സംഭവത്തിൽ രണ്ട് ബംഗാൾ സ്വദേശികൾ പോലീസ് പിടിയിൽ. ക്ഷേത്രത്തിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള കടവുകളിൽ നിന്നും മത്സ്യം പിടികൂടരുതെന്നുള്ള ഉത്തരവ് നിലനിൽക്കെയാണ് യുവാക്കൾ മത്സ്യം പിടികൂടിയത്. ബംഗാൾ സ്വദേശികളായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ബസീർ ഉദ്ദിൻ മുല്ല, പത്തൊൻപത് വയസ്സുള്ള സായിയുൾ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് വ്യാപാരത്തിനെത്തിയ ബംഗാൾ സ്വദേശികളാണ് ഇവർ. ക്ഷേത്രത്തിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ബംഗാൾ സ്വദേശികളായ യുവാക്കൾ വ്യാപാരത്തിനു വേണ്ടി എത്തുകയും കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇന്ന് രാവിലെയും ക്ഷേത്രത്തിനോട് ചേർന്നുള്ള കടവിൽ നിന്നും ക്ഷേത്രവിശ്വാസവുമായി ബന്ധമുള്ള തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യത്തെ പിടികൂടി കറിവെക്കുകയായിരുന്നു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
ക്ഷേത്രക്കടവിൽ തിരുമക്കളെ, അതായത് ഉപദേശക സമിതിയുടെയോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവ കമ്മിറ്റിയുടെയോ അനുവാദം കൂടാതെ ആ, അമ്പലക്കടവിലെ ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിന് പുറകുവശത്തായിട്ട് താൽക്കാലികമായി കടകെട്ടി ഇതിന്റെ മറവിലെ തിരുമക്കളെ പിടിച്ച് ഇന്നലെ രാത്രി മീൻ കറി വയ്ക്കുകയും ഭഗവാന്റെ ഏർ, സന്തത സഹചാരിയായ തിരുമക്കളെ പിടിച്ച് കറി വയ്ക്കുകയും അതിന്റെ രുചി അറിഞ്ഞിട്ട് ഇന്ന് രാവിലെയും മീനിനെ പിടിച്ച് കഴുത്തറുത്ത് വെക്ക് വെക്കുന്ന ഒരു സംഭവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങളത് നേരിട്ട് കാണുകയും ഇടയായി. ഭഗവാനെ ഓളം സ്നേഹിക്കുന്ന തിരുമക്കളെ ഉണ്ടായ ഈ ഒരു ഓ, ആപത്തിൽ ഉപദേശക സമിതിയുടെ ആ, വലിയ വിഷമവും അതുപോലെ തന്നെ പ്രതിഷേധവും അറിയിക്കുകയാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉത്സവാദി കർമ്മങ്ങളിൽ ഈ അമ്പലക്കടവ് മുതൽ കുളത്തൂപ്പുഴ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ ഒരു മുന്നറിവുമില്ലാതെ സ്വകാര്യ വ്യക്തികൾ പുറമ്പോക്ക് സ്ഥലത്ത് ഉള്ള വസ്തുവിനെ സ്വകാര്യ വ്യക്തികൾ കച്ചവട സ്ഥാപനങ്ങൾക്ക് മറിച്ചു കൊടുത്ത് ഭീമമായ തു- തുക ഈടാക്കുകയും അതിന്റെ മറവിൽ ഇത്തരത്തിലുള്ള നീചമായ പ്രവർത്തി, മതനിന്ദയെ ഏഹ്, നിന്ദയുമായി ബന്ധപ്പെട്ട് ഇത്തരം നടത്തുന്ന നീച പ്രവർത്തികൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത്തരം പ്രവർത്തികൾ ബഹുമാനപ്പെട്ട കുളത്തൂപ്പുഴ എസ് എച്ച് ഐയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ കുറ്റകൃത്യം നടത്തിയ ആൾക്കാരെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഉത്തരവ് തന്നെയുണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ തിരുമക്കളെ പിടിക്കുന്നത് കുറ്റകരമാണ് എന്നുള്ള സൂചനാ ബോർഡുകൾ പല ഭാഗത്തും സ്ഥാപിച്ചു വച്ചിട്ടുണ്ട്. ഈ സ്ഥാപനം വാടകയ്ക്ക് കൊടുത്ത ആ, അഡ്വക്കേറ്റ് എം എം ബഷീറിനെതിരെയും ആ, കുറ്റം ആ, ചുമത്തി കേസെടുക്കണമെന്നാണ് ഉപദേശക സമിതിക്ക് പറയാനുള്ളത്. മേലിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും ആ, ഇതിന് ബന്ധപ്പെട്ട അധികാരികളും ശ്രദ്ധിക്കണമെന്ന് ഉപദേശക സമിതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം അറിയിക്കുകയാണ്.
ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നിന്നും കല്ലടയാറിൽ നിന്നും തിരുമക്കൾ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളെ പിടികൂടരുത് എന്നുള്ള കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഉത്തരവ് നിലനിൽക്കെയാണ് മത്സ്യത്തെ യുവാക്കൾ പിടികൂടിയത്. ക്ഷേത്ര ഭാരവാഹികളും വിശ്വാസികളും നാട്ടുകാരും ചേർന്ന് മത്സ്യവുമായി യുവാക്കളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കുളത്തൂപ്പുഴ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ ജാമ്യത്തിൽ വിടുമെന്ന് കുളത്തൂപ്പുഴ പോലീസ് പറഞ്ഞു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.